ആരും നമ്മൾ അഡ്വൈസ് ചെയ്തു, മ്യൂട്ട് ചെയ്തിട്ട് ഡിസ്കണക്ട് ചെയ്ത് രണ്ടാമത് വരാൻ വേണ്ടി അഡ്വൈസ് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് ഇപ്പൊ കേൾക്കുന്നുണ്ടോ? നേരത്തെ കേൾക്കണില്ല പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അത് ഡിസ്കണക്ട് ചെയ്തു ആ ഫീഡ്. ഇനി രണ്ടാമതൊരു ഒന്ന് കമന്റിൽ ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു, കേൾക്കുന്നുണ്ടോ എന്നുള്ളത്. അതായിരുന്നു നമ്മൾ ആദ്യത്തെ ലൈവ് കട്ട് ചെയ്തതിന്റെ ഉദ്ദേശം. ഓ thank you Vidya, Adini, Ramadevi മാ, thank you Akhila CP. നമസ്കാരം അഖില. ബിനോയ് ക്ലിയർ ഇല്ല. ഇതിപ്പോൾ രണ്ടാമതും കട്ട് ചെയ്തിട്ട് രണ്ടാമതും എടുത്തതാണേ. ചില ദിവസങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ കേൾക്കാൻ പറ്റായിക. നമ്മൾ ബിനോയ്, അപ്പം ഞാൻ പറയാം, നമ്മുടെ ബിനോയ് ലേറ്റായിട്ടാണല്ലോ വന്നത്. ഞാൻ പറയുന്നത് നമ്മുടെ ഒരു അജണ്ട, അത് നമ്മൾ നേരത്തെ വന്നു, കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് എൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു. ആ വന്ന സമയത്താണ് ഇവിടെ നമ്മുടെ ബാലകൃഷ്ണനാനയ്ക്ക് രണ്ടാമതും കൊമ്പ് കൊടുക്കുന്ന ചടങ്ങുണ്ടായിരുന്നു ഇന്ന്. ആ കൊമ്പ് മുന്നത്തെ കൊമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്ന സൂര്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയാണ്. ഞാൻ ആ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർക്ക് ഞാൻ ഗ്രൂപ്പിൽ അതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാം. സൂര്യ എന്ന് പറഞ്ഞിട്ട് UAE ദുബായിലെ മീഡിയ സിറ്റിയിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അവരാണ് ആനയ്ക്ക് ആ കൊമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ കൊമ്പ് നല്ല, അതിന് മുന്നേ കേട്ടോ, സൂര്യ കൊമ്പ് കൊടുക്കുന്നതിന് മുന്നേ ആനയ്ക്ക് കൊമ്പ് കൊടുത്തത് എൻ്റെ അമ്മാവനാണ്, ദാസമാമിയാണ് കൊമ്പ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബിനോയ് കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ ആ കൊമ്പിന് മുന്നേ ബാലകൃഷ്ണ ആനയ്ക്ക് ആദ്യത്തെ ഒരു കൊമ്പ് കൊടുക്കണത് എൻ്റെ അമ്മാവനാണ്, ദാസമാമ. ദാസമാമ പിന്നെ സൂര്യ കൊടുത്തു. ഇപ്പൊ സൂര്യ തന്നെ അത് ഒന്നും കൂടി ഭംഗിയായിട്ടുള്ള ഒന്നും കൂടിയും ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന മാതിരത്തെ ഒരു കൊമ്പ് രണ്ടാമതും കൊടുത്തിട്ടുണ്ട്. ആ കൊമ്പ് കൊടുക്കലുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ പുതിയൊരു നെയിം പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ആനയ്ക്ക് കഴുത്തിൽ നല്ലൊരു നാരായണ ഗുരുവായൂരപ്പൻ്റെ ചിത്രമുള്ള ഒരു ആലേഖനം ചെയ്തൊരു തകിടോട് കൂടിയിട്ടുള്ളൊരു ഏലസ്, ഒരു ഏലസല്ല, ഒരു ലോക്കറ്റോട് കൂടിയിട്ടുള്ളൊരു ചെയിൻ അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സമർപ്പണം ഉണ്ടായിരുന്നു. നമ്മളത് നിന്ന് കണ്ടിട്ട് ആനയുടെ കൂടെ പിന്നെ കുറേ ആനയുടെ അവിടുത്തെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആനയുടെ കൂടെ തന്നെ നേരെ ഗുരുവായൂരിൻ്റെ ശീവേലി പറമ്പിലേക്ക് വന്നു നമ്മൾ. അപ്പോൾ ശീവേലി പറമ്പിലേക്ക് വന്നിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇപ്പോൾ അമ്പലമാണെങ്കിൽ നമുക്ക് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്തു. എവിടെ വന്നിട്ട്? ശ്രീവത്സത്തിൽ വന്നിട്ട് നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്തു. ശ്രീവത്സത്തിൽ നമ്മൾ പതിവുമാതിരി തന്നെ നമ്മൾ ഗുരുവായൂർ കേശവനെയും അമരപ്രഭുവിനെയും പത്മനാഭനെയും ഒക്കെ തൊഴുത് ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ ഗുരുവായൂരപ്പൻ്റെ സ്റ്റാച്ചു ഉണ്ട് ഇവിടെ. ഞാൻ ഇരിക്കുന്നതിന് നേരെ മുന്നിൽ, ഞാൻ നിൻ്റെ മുന്നിലാണ് വന്നിരിക്കാറ്. ഇവിടെ നമ്മൾ നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമ്മുടെ കൂടെ ഇന്നലെ ഞാൻ പ്രവീൺ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടീനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരപ്പൻ ശരണം എന്ന് പറഞ്ഞിട്ട് പ്രവീൺ ഒരു യൂട്യൂബ് ചാനലുണ്ട്. പ്രവീൺ ഇസ്കോണിൻ്റെ ഫോളോവറാണ്. അപ്പോൾ പ്രവീണിൻ്റെ കൂടെ ഞാൻ ഇത്ര കാലം ഗുരുവായൂരായിട്ട് നമ്മൾ ആ ഒരു ഇതിനെക്കുറിച്ച് കേട്ടിട്ടില്ല.
അപ്പോൾ അവിടെ പോയിട്ട് പടിഞ്ഞാറേ നടക്കില്ല ഇസ്കോണിൽ നമ്മൾ പോയി. അവിടെ പോയപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെയും കണ്ടിരിക്കണം. ഞാനിപ്പോൾ എല്ലാ ദിവസവും രാവിലെ പോകുമ്പോൾ ഇസ്കോണിൽ പോയിട്ടാണ് ഓഫീസിൽ പോവാറ്. അപ്പോൾ ആ സമയത്ത് ഞാൻ നിങ്ങൾക്ക് അവിടുത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായാലും പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിലും ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതേമാതിരി തന്നെ ഇവിടെ പുരിയിലെ ജഗന്നാഥായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ, സഹോദരി സുഭദ്ര, സഹോദരൻ ബലരാമൻ, ഇവരെല്ലാവരും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ തന്നെ അതൊരു 4 ഏക്കറിലാണ് അത്ര ഇസ്കോണിൻ്റെ ടെമ്പിൾ നിൽക്കുന്നത്. അവിടുത്തെ ഒരു ആചാര്യനുമായിട്ട് നമ്മൾ സംസാരിച്ചു. അപ്പോൾ ആചാര്യൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് അദ്ദേഹത്തിനോട് ഞാൻ സംസാരിപ്പിച്ചിട്ടാണ് ആ ലൈവ് എടുത്തത്. അപ്പോൾ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം നമ്മൾ ഷെയർ ചെയ്തു. പക്ഷേ every Sunday there is a class, അതായത് ഒരു ചെറിയൊരു അടിസ്ഥാനമായിട്ടൊരു ബേസിക്കൊക്കെ നമ്മളെ മറ്റു ആളുകൾക്കൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് അതിന് സഹായകമാവുന്ന രീതിയിൽ അവിടെ ഒരു ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് താല്പര്യമുള്ള ആളുകൾക്ക് അത് വേണമെങ്കിൽ അത് പോയിട്ട് അറ്റൻഡ് ചെയ്യാം. ഇതിലെ ഒരേ ഒരു കാര്യം, ഞാനൊരു 2-3 months back അങ്ങനെ തന്നെ പറയാം, ഒരു 3 മാസത്തിൽ കൂടുതലായിട്ടില്ല. അങ്ങനെ ആ ഇസ്കോണിൽ യാദൃശ്ചികമായിട്ട് ഞാനും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയും കൂടിയിട്ട് ഒരു ദിവസം ജോലി കഴിഞ്ഞ് വരുമ്പോൾ തൃശ്ശൂർ ഗുരുവായൂർ ഹൈവേയിൽ പണി നടക്കുകയാണ്. അവിടെ ട്രാഫിക് ബ്ലോക്കായിട്ട് നമുക്ക് വരാൻ പറ്റാണ്ടായിട്ട് വഴി വളഞ്ഞു വെച്ച് വരുമ്പോൾ വഴി തെറ്റിയിട്ട് നമ്മൾ ആ ഇസ്കോണിൻ്റെ മുന്നിലെത്തുകയാണ്. ആ ഇസ്കോണിൻ്റെ മുന്നിലെത്തുമ്പോൾ അതിൻ്റെ ഒരു നമ്മൾ ഈ ഗുരുവായൂരൊക്കെ അതാ ഈ കാണുന്ന മാതിരി ഒരു ഗോപുരമൊക്കെ ചെയ്തിട്ട്, പക്ഷെ കാണുമ്പോൾ തന്നെ നമ്മളതിനെ അങ്ങോട്ട് വിളിക്കുന്ന മാതിരത്തെ ഒരു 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 അമ്പലമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയപ്പോൾ അവിടെ ഒരു ഗുരുജി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനോട് സംസാരിക്കുക. അപ്പോൾ അവിടുന്ന് എന്നോട് പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അത് നമുക്ക് എല്ലാവർക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നതിനെ, നമ്മൾ ഭഗവാനെ കാണുന്നത് രീതിക്കൊക്കെ നമുക്കൊരു നമ്മുടേതായിട്ടുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ മനസ്സിലുണ്ടാവില്ലേ. അപ്പോൾ അതിൽ എങ്ങനെയാണ് പറയണത് വെച്ച് കഴിഞ്ഞാൽ, എക്സ്ക്യൂസ് മീ, അദ്ദേഹം sorry, I'm really sorry, bad throat. അപ്പോൾ അതിൽ അവരെനിക്ക് പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു കലിയുഗത്തിൽ നമുക്ക് നാമജപം കൊണ്ട് മാത്രമേ നമുക്ക് മോക്ഷം സാധ്യമാവുള്ളൂ. പറ്റുന്ന സമയത്തെല്ലാം ഭഗവാന്റെ നാമം ജപിക്കണം എന്നാണ് നമ്മളോട് പറയണത്. അപ്പോൾ അത് തന്നെയാണ് നമ്മളും ചെയ്തുകൊണ്ടിരുന്നത്. അത്രയും ദിവസം നമ്മൾ അമ്പലമായിട്ടും കുളമായിട്ടും പ്രാർത്ഥനകളായിട്ടും ഗുരുവായൂർ അമ്പലത്തിലെ വീഡിയോസായിട്ടൊക്കെ നമ്മളും ചെയ്തുകൊണ്ട് അതിനെ ഒരു നമുക്കൊരു നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നതാണ് നമുക്ക് അവിടുത്തെ വിഷയങ്ങൾ അറിയാൻ പറ്റുന്നത്, കാണാൻ പറ്റുന്നതൊക്കെ. പിന്നെ ഗുരുവായൂരപ്പനെ എനിക്ക് പ്രവീണിനെ പരിചയപ്പെടുത്തി തന്നു. പ്രവീൺ വളരെ സഹായമുള്ള നമുക്കൊരു അനിയന്മാരത്തൊരു കുട്ടിയാണ്. അപ്പോൾ അദ്ദേഹം ഇസ്കോണിൻ്റെ ഫോളോവറാണ്. അങ്ങനെയാണ് നമ്മൾ അവിടേക്കും കൂടി ചേർന്നിട്ട് ഇന്ന് അവിടേക്ക് പോയത്. അപ്പോൾ ഇന്നത്തെ കുളപ്രദക്ഷിണത്തിൽ നമ്മൾ ഇസ്കോൺ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് നിങ്ങൾ ഇന്ന് കണ്ടു എന്നുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം പറയണം. അപ്പോൾ നാളെ തൊട്ടിട്ടുള്ള നമ്മുടെ കുളപ്രദക്ഷിണം നമുക്ക് എല്ലാ ദിവസവും ഇസ്കോണും കൂടി ഉൾപ്പെടുത്താം. കുറച്ചധികം നടക്കണം. ഇപ്പം നമ്മൾ പടിഞ്ഞാറ് നടക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഒരു അര കിലോമീറ്റർ അങ്ങോട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നടന്നാൽ മാത്രമേ എനിക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. Which means ഇപ്പോൾ നടക്കുന്നതിന് പുറമെ ഇനിയൊരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ കൂടിയും കൂടാൻ സാധ്യതയുണ്ട്. എന്നാലും കുഴപ്പമില്ല, I am ready to walk. നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനതിന് തയ്യാറാണ്. അപ്പോൾ നമ്മുടെ എല്ലാം അൾട്ടിമേറ്റ് ഒരു എയിം എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലേ. ഈ പ്രാർത്ഥനയ്ക്ക് ഉതകുന്ന ഒരു സഹായം ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനത് നിങ്ങൾക്ക് ചെയ്തുതരാം. നിങ്ങൾക്കത് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് സജസ്റ്റ് ചെയ്തോളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതും കൂടി നമ്മുടെ എല്ലാ ദിവസത്തെയും ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. Are you street റൗഡിയെന്നോ? ഈശ്വര ഗുരുവായൂരപ്പ, അങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നു ഇപ്പോൾ. എനിക്ക് വയ്യ. പൊതുജനം പലവിധം അല്ലേ, എന്താ ചെയ്യുക? ഇവരോടൊക്കെ നമ്മൾ എങ്ങനെയാ മറുപടി പറയാ? B, are you street rowdy എന്ന് ചോദിച്ചിട്ടുള്ളത്. No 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 no, I am not. I am a simple human being, a Sanatana believer who do prayers with my people regularly. We do. So <laughs> this is not a rowdy page or <laughs> this is not a rowdy live or nothing like that. Don't make me laugh. I'm already having a bad throat. Yeah. People address me as villain. അയ്യോ രാമ, മേ ബി ചിലപ്പോൾ എൻ്റെ ഈ ശബ്ദം കാരണമായിരിക്കാം അല്ലേ, എൻ്റെ ഈ പരപരാ ശബ്ദം കാരണമായിരിക്കും എന്നെ വില്ലൻ എന്നൊക്കെ പറയുന്നത്. എനിക്ക് വയ്യ എൻ്റെ ഗുരുവായൂരപ്പ. വസുദേവന് സന്തോഷമാവണ്ടല്ലേ? ഒരു ദിവസം നമുക്ക് വസുദേവനെ കൊണ്ട് ലൈവ് ചെയ്യിപ്പിക്കണം കേട്ടോ. വസുദേവനെ ഒരു ദിവസം അവിടെ വിളിച്ചു കൊടുത്തിട്ട് എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ലൈവ് കാണും. എന്നിട്ട് ഞാൻ വസുദേവനോട് പറയും, കണ്ണാ ഇത് നല്ല തീരുമാനമാണ്, ഹരീഷേട്ടനെ സന്തോഷമായി പറയും. റെഡി വസുദേവ്? വസുദേവനാണ് ഇന്ന് കോൾ അടിച്ചത്. ഇന്ന് ബാലകൃഷ്ണനാനയുടെ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട് ഞാൻ. ഗുരുവായൂരപ്പ നമുക്ക് മരപ്രഭുവിനൊന്ന് കണ്ടാലോ? മരപ്രഭുവിൻ്റെ അടുത്തേക്കൊന്ന് പോയാലോ? നമുക്ക് മരപ്രഭുവിൻ്റെ അടുത്തേക്കൊന്ന് പോവാം. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതിലേ ഇതാണ് നമ്മളന്ന് വീഡിയോ ചെയ്തിട്ടുള്ള കടമ്പുമരം കേട്ടോ. കണ്ണന് ഇഷ്ടപ്പെട്ട കടമ്പുമരം, കണ്ണന് ഇഷ്ടപ്പെട്ടിട്ടുള്ള കടമ്പുമരം. നമ്മളൊരു ദിവസം നക്ഷത്രവനം കാണാൻ പോയി. നക്ഷത്രവനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ലേ നിങ്ങൾക്ക്? നക്ഷത്രവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ നാളുകാർക്കും ഓരോ മരമുണ്ട്. അപ്പോൾ അത് കാണാൻ പോയി. അപ്പോൾ നമ്മുടെ എല്ലാവരും നമ്മൾ അതും മരങ്ങളെ പ്രാർത്ഥിക്കുന്നതും നല്ലതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കടമ്പ് ഇത് കാണാൻ ശരിക്കും വടക്കാഞ്ചേരി ഭാഗത്ത് ഒരു ഇതുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം പോണത്. ഇപ്പം നമ്മൾ രസമുള്ളൊരു കാഴ്ച കാണണം കേട്ടോ. നമുക്ക് ഗുരുവായൂർ കേശവൻ്റെ താടച്ചോട്ടിലൂടെ നമുക്ക് ഗുരുവായൂർ പത്മനാഭനെ കാണാം. ഇതാ കാണുന്നു ഫസ്റ്റ് മീറ്റ് ലൈവ് സ്ക്രീൻ.
ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനങ്ങനെ നമ്മുടെ നക്ഷത്രവനം കാണാൻ വേണ്ടി പോയി. അപ്പോൾ അതാ പോയോടത്ത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അപ്പോൾ വടക്കാഞ്ചേരി ഭാഗത്തുള്ള ഒരു ഇതിലാണ്, ഒരു ആശ്രമം മാതിരി ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് പോയത്. പക്ഷെ അവിടെ ഇല്ല. അങ്ങനെ ഞാൻ തിരിച്ചിട്ട് ഇവിടെ പോന്നു. നമ്മുടെ പേരാമംഗലത്ത് നക്ഷത്രം ഞാൻ പണ്ട് പോയി തൊഴുതിട്ടുണ്ട്, എനിക്കറിയാം. പേരാമംഗലം അമ്പലത്തിൽ നക്ഷത്രവനുണ്ട്, അവിടെ പോയി കണ്ടു. അങ്ങനെ കണ്ടിട്ട് എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കടമ്പ് മരം എൻ്റെ നക്ഷത്രം ചതയാണ്. അപ്പോൾ എനിക്ക് കടമ്പ് മരത്തിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോണത്. പോയിട്ട് എന്താ ഉണ്ടായി വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ അവിടെ നമുക്ക് മോൾക്ക് ഇതേമാതിരി ഒരു കുഞ്ഞേ വയ്യായൊക്കെ ഉള്ള സമയമായിരുന്നു. അപ്പോൾ മോളും വൈഫും ഞാനും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ അതെന്തൊക്കെയോ അത് ശരിയായില്ല. അങ്ങനെ ഞാൻ വളരെ വിഷമത്തിൽ ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ ഒരു അനിയൻകുട്ടിയുണ്ട്. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് ആൾക്കാരെയൊക്കെ പരിചയമുള്ള കാരണം അതെന്തോ യാദൃശ്ചികം എന്ന് പറയാം, അദ്ദേഹം നമ്മളെ വിളിച്ചിട്ട് ചോദിച്ചു ഇങ്ങനെ, ഹരീഷേട്ടാ എവിടുന്നാ വരുന്നത്, എന്താ വരുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കണ്ടാൽ ഞാൻ അങ്ങനെ പോയതാണ്, ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്, പക്ഷേ അതൊന്നും ഞാൻ വിചാരിച്ച മാതിരി ശരിയായില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആള് പറഞ്ഞത്, ഏയ് അതിനിപ്പം വീട്ടിലുള്ള ദേവി ചേച്ചി ചതയാണ് അല്ലേ, അതാണ് നമ്മളൊക്കെ ഇങ്ങനെ ചേർന്ന് വന്നത്. അങ്ങനെ ഞാൻ വന്നിട്ട് ഇവിടെ നിന്നിട്ട് ഒരു വീഡിയോ, ആ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും, ബിനുവൊക്കെ കണ്ടിട്ടുണ്ട് അത്. ആ കടമ്പുമരമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ കടമ്പുമരം ഭഗവാന്റെ ഒരുപാട് ലീലകളിൽ ആ കടമ്പുമരം ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുണ്ടെന്ന് പറയാം. നമ്മുടെ ഗുരുവായൂരത്തൊക്കെ ആണെങ്കിൽ ഒരു കൂളമരല്ലേ, കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ആദ്യം ആൾക്കാരൊക്കെ അങ്ങോട്ടാ ഓടുക ഫോട്ടോ എടുക്കാനായിട്ട്. എൻ്റെ കല്യാണത്തിൻ്റെ ഫോട്ടോ കൊണ്ടുവരണം ആ മരത്തിൻ്റെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അതേമാതിരി തന്നെയാണ് ഈ കടമ്പുമരം. ഇപ്പോൾ എന്താ പറയുക, നദിക്കരയിൽ കുളിക്കണ സമയത്ത് ഗോപികമാരുടെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് ഭഗവാൻ കൃഷ്ണൻ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരുന്ന കടമ്പമരത്തിൻ്റെ മുകളിലത്രേ. അപ്പോൾ അതൊക്കെ നമുക്ക് അത് ഇവിടെ തൊട്ട് ബാക്കിലാണ് പറയുകയാണെങ്കിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ കണ്ടിങ്ങനെ നിൽക്കും. പക്ഷേ നമ്മളെപ്പോഴും കൂടുതലും ലൈവ് ചെയ്യാറുള്ളതും വീഡിയോസ് ചെയ്യാറുള്ളതൊക്കെ അമ്പലമാണെങ്കിലാണ്. അമ്പലത്തിനോട് ചേർന്നിട്ട് തന്നെ നമ്മൾ നമ്മുടെ കുളപ്രദക്ഷിണം ചെയ്തു തരണേ. പക്ഷേ ഇപ്പോൾ ഈ ഒരു കുറച്ച് ആക്ടിവിറ്റീസ് കാരണം കുറച്ച് വളരെ വിരലിലെണ്ണാവുന്ന ആളുകളുടെ മോശമായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അവരുടെ വിവരമില്ലായ്മ അറിവില്ലായ്മ കൊണ്ടായിരിക്കും അവർ ചെയ്ത കുറച്ച് പരിപാടികൾ കാരണം നമ്മളെപ്പോലുള്ള വലിയൊരു വിഭാഗം ആൾക്കാർക്ക് അവിടെ പോയി നിൽക്കാനും അവിടെ പോയി നിൽക്കണേനൊന്നും ഇപ്പോഴും മുടക്കില്ല കേട്ടോ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. അവിടെ പോയിട്ട് ഈ കാഴ്ചകൾ തത്സമയം നിങ്ങളെ കാണിക്കാനുള്ളതിനൊക്കെ ഒരു താൽക്കാലിക വിലക്ക് വന്നിരിക്കുകയാണ്. ഉഷ ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ. വിദ്യ ചേച്ചിയുടെ പേരോ? രമാദേവി ചേച്ചി, രമാദേവി ചേച്ചിയാണ് ചതയം. അപ്പോൾ എന്താ പറയുക, ഇന്ന് പിന്നെ വേറെ വലിയൊരു കാര്യം മറന്നുകൊണ്ട് നമ്മുടെ കൂട്ടുകാരി നമുക്ക് ആ ഇന്നത്തെ ചിത്രം വരച്ചത്, ഉച്ചാലങ്കാരം ചിത്രം വരച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കിട്ടുമ്പോഴേക്കും നമ്മൾ ഈ തിരക്കിലൊക്കെ ആയ കാരണം അതുപോലും എനിക്ക് ഗ്രൂപ്പിൽ അയച്ചു തരാൻ പറ്റിയിട്ടില്ല. നല്ല ഭംഗിയിൽ വരച്ചു തന്നിട്ടുണ്ട്. ഞാനൊന്ന് അയച്ചു, ഇത് ലൈവ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് അയച്ചു തരാം കേട്ടോ. Mohan Thomas like, thank you. Videos കാണുന്നവരൊന്ന് like ചെയ്തു. ഇപ്പോൾ നോക്ക്, 146 ആൾക്കാർ നമ്മുടെ ഈ ലൈവ് ഫീഡ് കാണുന്നുണ്ട്. അത് കൂടി 19 പേരെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. ഒരാൾ ഇത്രയധികം എഫേർട്ട് എടുത്തിട്ട് നിന്ന് ചെയ്യുന്ന കാര്യമല്ലേ? എത്ര ദൂരം ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞുകൊണ്ട് നിങ്ങളുടെ കൂടെ നടക്കുന്നുണ്ട്.
അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ആ വീഡിയോയിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി, അത് ലൈക്ക് ആവുമല്ലോ. ഷനിൽ മാഹിക്കാരൻ, മാഹിക്കാരനാണല്ലേ? നമസ്കാരം ഷനിൽ. ഹരേ കൃഷ്ണ. വിദ്യ വിദ്യ പൂന്താനം. ഹരേ കൃഷ്ണ ഹരേ മഹാദേവി. അറിയാം എൻ്റെ മരം. ആ അത്തിമരാണല്ലേ? ഞാൻ റെഡിയാണ്, വസുദേവ് റെഡിയാണ്. Thank you കണ്ണ, ഇത് തന്നെയാണ് വേണ്ടത് നമുക്ക്. അങ്ങനെ നമ്മൾ കുറേ കുറേ ആൾക്കാരായിട്ട് വന്നിട്ട് ഒരു ദിവസം എൻ്റെ ആഗ്രഹം എന്താണെന്നറിയോ, നമ്മൾ ഇങ്ങനെ ഈ കുളപ്രദക്ഷിണം ചെയ്യുന്ന ആൾക്കാർ പറ്റുന്ന ആൾക്കാരെ കൂടി വന്നിട്ട് ഒരു ദിവസം കൂട്ടായിട്ട് നമുക്ക് ഒരു കുളപ്രദക്ഷിണം ചെയ്യണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹം. അത് ഇപ്പം ഏകദേശം നമ്മൾ 100 ദിവസത്തിലധികമായി നമ്മളിങ്ങനെ കുളപ്രദക്ഷിണം ചെയ്തു തുടങ്ങിയിട്ട്. ആ 100 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വന്ന മാറ്റം വളരെ വലുതാണ് കേട്ടോ. നമ്മൾ 100 ദിവസത്തിനുള്ളിൽ നമ്മൾ ഏകദേശം ഒരു 20,000 ആൾക്കാരുള്ള ഒരു കുടുംബമായിട്ട് വളർന്നു. നമ്മൾ അതിനുശേഷം ഇപ്പം അടുത്തായിട്ട് ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നെയാണ് നമ്മൾ നമ്മുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയത്. അത് ഒരു 100-ലധികം ആൾക്കാർ അതിലായി. അപ്പോൾ എന്തെന്ന് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നാമജപത്തിന് തയ്യാറായിട്ടും ഭഗവാന്റെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹങ്ങളുള്ള എത്രയോ ജനങ്ങൾ. അത് എൻ്റെയൊക്കെ ഒരു വളരെ ചെറിയ ചാനലാണ്, ഇപ്പം അടുത്ത് സ്റ്റാർട്ടായിട്ടുള്ളൂ. അതെ, അങ്ങനെ പ്രാർത്ഥിക്കാം. Thank you. നാവ് പൊന്നാവട്ടെ Binu. Kind words, kind words. നമ്മളെല്ലാം അത് ആഗ്രഹിച്ച് നടക്കണത്. ഒന്ന് റെഡി ആവുകയാണെന്നുണ്ടെങ്കിലല്ലോ നമുക്കത് കാണാൻ വളരെ സന്തോഷമാണ്. ഒന്നുമല്ല, എനിക്കത് മനസ്സിലാവും. ഞാനിത് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയാണ്. നമുക്കതിനെ ഒരിക്കലും നമ്മളതിനെതിരെ, നമ്മൾ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ജീവിക്കുന്ന നാടിൻ്റെ ഒരു നിയമങ്ങളും നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഞാൻ ബ്രേക്ക് ചെയ്യൂല. പക്ഷെ വളരെയധികം വിഷമമുണ്ടായി. അന്ന് ആദ്യത്തെ ദിവസം വിചാരിച്ചു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഞാനിതൊക്കെ അങ്ങനെ കഥകളായിട്ട് പറഞ്ഞു തരാം എന്നൊന്നും കാണുന്ന കാര്യങ്ങളെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് പേഴ്സണലി കുറേ മെസ്സേജസ് വന്നു, ചില അമ്മമാരുടെയൊക്കെ, അവരുടെ പലരുടെയും ജീവിതത്തിലെ ഒരു പ്രഷർ റിലീവിങ് പോയിന്റാണ് നമ്മൾ വൈകുന്നേരം ഈ ചെയ്യുന്ന ഈ ചെറിയൊരു കാര്യം എന്നുള്ളത് കേട്ടപ്പോണ്ടല്ലോ, ഞാൻ ചെയ്യുന്ന ഈ പ്രവൃത്തിയുടെ ഒരു വാല്യൂ ഞാൻ എപ്പോഴും എന്നോട് സംസാരിക്കുന്ന ആൾക്കാരോടൊക്കെ പറയാറുണ്ട്, നമ്മൾ ഗുരുവായൂരായാൽ മാത്രം മതി എന്ന് പറയാം. നമുക്ക് വേറൊരു എന്താ പറയുക, ഒരു നോർമൽ പേഴ്സണാലിറ്റിയെക്കാട്ടും കൂടുതൽ നമുക്കൊരു അഡ്വാൻറ്റേജ് എല്ലാ കാര്യങ്ങളിലും ഉണ്ട് നമ്മൾ ഗുരുവായൂരപ്പൻ്റെ നാട്ടുകാരനാണെങ്കിലെന്ന് ഞാൻ പറയാറുണ്ട്. അതെല്ലാം ഞാൻ പറയുന്നതെല്ലാം അന്വർത്ഥമാവുന്ന രീതിയിലാണ് എനിക്ക് എന്താ പറയുക, എനിക്ക് ആ നിങ്ങളുടെയൊക്കെ ചില മെസ്സേജുകളൊന്നും കാണാൻ പറ്റുന്നില്ല എന്നുള്ളതിൻ്റെ പേരിൽ അത്രയും വിഷമങ്ങൾ അറിയിച്ചുകൊണ്ട് പിന്നെ ഒന്നും നോക്കിയില്ല, വൈകിച്ചില്ല. ഇത്തിരി ഞാൻ കൂടുതൽ നടക്കണം എന്നല്ലേ ഉള്ളൂ, നടക്കാൻ ഞാൻ തയ്യാറാണ്. ഇപ്പം ആദ്യത്തെ ദിവസം വീട്ടിൽ വന്നപ്പോൾ അമ്മ ചോദിച്ചു, ഇങ്ങനെ എന്താ ഇപ്പം ഇങ്ങനെ ചെയ്തേ ചോദിച്ചു. നല്ല ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നല്ല കാര്യമല്ലേ, അവർക്കൊക്കെ സന്തോഷം, വീട്ടിലും സന്തോഷം, എല്ലാവർക്കും സന്തോഷം, എനിക്കും ഭാവി നല്ലൊരു എനിക്ക് ഇതൊക്കെ ഒന്ന് നമുക്കിതൊക്കെ ഒന്ന് ഡെവലപ്പ് ആക്കണം. അതായത് നമുക്ക് ഒരു ഫോണ് നല്ലൊരു ഫോണാക്കണം. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ സ്റ്റക്ക് ആവുന്നതും കട്ടാവുന്നതൊക്കെ ഒന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫോൺ ആക്കണം. പിന്നെ ഇപ്പോൾ വീഡിയോ ഇങ്ങനെ കയ്യിൽ ക്യാമറ കയ്യിൽ പിടിച്ചിട്ട് ചെയ്യാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് ആഡ് ഓൺസ് നമുക്ക് ചെയ്യാം. ടെക്നിക്കലി നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഇമ്പ്രൂവ് ആവാനുണ്ട് ഇതിൽ. പിന്നെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് സമയം സൗകര്യമൊക്കെ ഒത്തു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് പഠിക്കണം, കുറച്ചും കൂടി എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസൊക്കെ നല്ല മനോഹരമായിട്ട് ഇനിയും ഒരുപാട് വീഡിയോസ് ചെയ്യാം. നല്ലൊരു മൈക്ക് മേടിക്കണം എനിക്ക്. ഇപ്പോൾ നമുക്ക് മൈക്കില്ല വീഡിയോ. അപ്പോൾ ഞാൻ വല്ലപ്പോഴും ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ ഇപ്പോൾ ഇവിടെ ചാനലിൽ ചെയ്യുന്ന കുട്ടിയായിരുന്നു എനിക്ക് ഹരീഷേട്ടൻ ഇത് ഉപയോഗിച്ചത് കൊണ്ട് ഒരു മൈക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ മൈക്കിലാണ് ഞാൻ ചെയ്തിരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ മൈക്കില്ല. അവന് മറ്റേ ഈ അഷ്ടമി രോഹിണിയുടെ വിശേഷങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ടേ, അഷ്ടമി രോഹിണിയുടെ വിശേഷങ്ങൾ ഷൂട്ട് ചെയ്യാൻ അവർക്ക് വലിയ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ചാനൽസാണ്. അവരൊക്കെ കുറേ 3 ലക്ഷം ആൾക്കാർ, 2 ലക്ഷം ആൾക്കാരൊക്കെ സ്ഥിരം അവരുടെ ഫോളോവേഴ്സുള്ള ചാനൽസാണ്. അപ്പോൾ അവർ ഈ അഷ്ടമി രോഹിണിക്ക് വേണ്ടിയിട്ട് അവരൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്യണ ആൾക്കാരല്ലേ. അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ അടുത്ത് ഇങ്ങനെ ഹരീഷേട്ടാ അങ്ങനെ അഷ്ടമി രോഹിണിയാണ്, ആ മൈക്ക് വേണം, അത് കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാനത് കണ്ട് ഞാൻ ചോദിക്കാനും നിന്നിട്ടില്ല. അവർക്കും അതൊക്കെ ഒരേ ഇതൊരു അവരൊക്കെ ഒരു പ്രൊഫഷണലായിട്ട് ചെയ്യണ ആൾക്കാരാണ് ഇതൊക്കെ. അപ്പോൾ അവർക്കൊക്കെ എപ്പോഴും ഇങ്ങനത്തെ ടെക്നിക്കൽ സപ്പോർട്ട് അവരുടെ കൂടെ എപ്പോഴും വേണം. അപ്പോൾ ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് മൈക്ക് മേടിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി ഒരു മൈക്കൊക്കെ മേടിച്ചതിന് ശേഷം നമുക്കത്